സെൻസർ ബോർഡിനെ വെട്ടിലാക്കുന്ന വിവരാവകാശ അപേക്ഷയുമായി പ്രമുഖ അഭിഭാഷകൻ ഹരീഷ് വാസുദേവൻ. സെൻസർ ബോർഡിന്റെ കൈവശമുള്ള ദൈവങ്ങളുടെ പട്ടിക ആവശ്യപ്പെട്ട് സെൻസർ ബോർഡിന് അപേക്ഷ നൽകിയിരിക്കുകയാണ് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവ്. തന്റെ പുതിയ സിനിമയിലെ കഥാപാത്രത്തിന് പേര് നൽകുന്നതിനാണ് ദൈവങ്ങളുടെ പട്ടിക ആവശ്യപ്പെടുന്നതെന്ന് വിവരാവകാശ അപേക്ഷയിൽ ഹരീഷ് പറയുന്നു.
Janaki versus state of Kerala സിനിമയിലെ ജാനകി എന്ന പേര് ദൈവത്തിന്റെ പേരാണെന്ന വാദമുയർത്തി സെൻസർ ബോർഡ് അവതരണാനുമതി നിഷേധിച്ചതിനു പിന്നാലെയാണ് സെൻസർ ബോർഡിനെ വെട്ടിലാക്കുന്ന ചോദ്യമുയർന്നത്. ഏതൊക്കെയാണ് ദൈവത്തിന്റെ പേരുകൾ എന്നതായിരുന്നു ആ ചോദ്യം. ഈ ചോദ്യം വിവരാവകാശ നിയമപ്രകാരം സെൻസർ ബോർഡിന് മുന്നിൽ ഉന്നയിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ. ബോർഡിന്റെ കൈവശമുള്ള ആൺ പെൺ ദൈവങ്ങളുടെ പട്ടികയാണ് വിവരാവകാശ അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ പുതിയ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പേരിടുമ്പോൾ ജാഗ്രത പുലർത്തുന്നതിനാണ് ദൈവങ്ങളുടെ പട്ടിക ആവശ്യപ്പെടുന്നതെന്നാണ് അപേക്ഷയിൽ പറയുന്നത്. വിവരാവകാശ നിയമപ്രകാരം സെൻസർ ബോർഡ് ഇതിന് മറുപടി നൽകണം.
എന്നെ പോലുള്ള ആളുകൾ നാളെ സിനിമ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സിനിമ എടുക്കുന്ന ആർക്കും ഏതൊക്കെ പേരുകളാണ് എടുക്കരുതെന്ന് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അല്ലെങ്കിൽ കേസൊക്കെ പോയി ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അസംബന്ധമാണ് പറഞ്ഞത് എന്ന് എനിക്കും നിങ്ങൾക്കും അറിയുമ്പോഴും അത് പറഞ്ഞത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയതുകൊണ്ട് തന്നെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് ഇങ്ങനെ അസംബന്ധം പറയാമോ എന്ന ചോദ്യമാണ് ഇനി നമ്മൾ ഉന്നയിക്കേണ്ടത്. അത് എന്തെങ്കിലും വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണോ അവരത് പറഞ്ഞത്, അതോ കയ്യിൽ നിന്നിട്ടതാണോ എന്നുള്ളതൊക്കെ വിവരാവകാശ നിയമത്തിന്റെ വിവരം കിട്ടുമ്പോൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ബോർഡ് എന്തു മറുപടി നൽകും, അതിൽ എത്ര ദൈവങ്ങളുടെ പേരും അവയുടെ പര്യായങ്ങളും ഉൾപ്പെടുത്താൻ കഴിയും എന്നതാണ് സെൻസർ ബോർഡിനെ വെട്ടിലാക്കുന്ന ഘടകം. സെൻസർ ബോർഡിന്റെ വിചിത്രമായ നിലപാട് മൂലം Janaki versus government of Kerala cinema കോടതി കയറിയിരുന്നു. ഒടുവിൽ മുഖ്യ കഥാപാത്രമായ ജാനകിക്ക് വി എന്ന ഇനീഷ്യൽ കൂടി നൽകിയാണ് നിർമ്മാതാക്കൾ പ്രതിസന്ധി മറികടന്നത്. Kairali News, Kochi.